Hello, welcome back to our channel Simple Beauty Tips Malayalam. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി D I Y facewash പൗഡറാണ്. ഹൺഡ്രഡ് പേഴ്സൻറ്റ് നാച്ചുറൽ ആയിട്ടുള്ള പൗഡേഴ്സ് മാത്രം യൂസ് ചെയ്തുകൊണ്ടിട്ടാണ് ഇന്നത്തെ നമ്മുടെ facewash powder ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് multani mitti യാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് ബ്രാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. multani mitti നമ്മുടെ സ്കിന്നിലുള്ള ടാനിനെ നന്നായിട്ട് റിമൂവ് ചെയ്യാനും സ്കിന്നിലുള്ള ഓയിലിനെ നന്നായിട്ട് അബ്സോർബ് ചെയ്യാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. One table spoon multani mitti പൗഡറാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് ഇതിലേക്ക് ചേർക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ക്ലെൻസ് ചെയ്യാനും സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യാനും ആക്നെ കൺട്രോൾ ചെയ്യാനും tan റിമൂവ് ചെയ്യാനും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. മാത്രമല്ല എക്സ്ഫോളിയേഷനും കൂടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ മസൂർ ദാൽ പൗഡർ. മസൂർ ദാൽ പൗഡർ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു പൗഡറാണ്. മാക്സിമം നിങ്ങൾക്ക് അങ്ങനെ കഴിയുന്നവരെന്തായാലും അങ്ങനെ തന്നെ ചെയ്തോളുക. അല്ലാത്തവർക്ക് വേണ്ടി മാത്രം നിങ്ങൾ പുറത്തുനിന്ന് ഓൺലൈനായിട്ട് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. മസൂർ ദാൽ പൗഡറും വൺ ടേബിൾ സ്പൂണാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് ഞാനിതിലേക്ക് ചെയ്യുന്നത് pimples ഇനെ നന്നായിട്ട് കൺട്രോൾ ചെയ്യാനും പിമ്പിൾ മാർക്സിനെ റെഡ്യൂസ് ചെയ്യാനും ഫേസിലുണ്ടാകുന്ന ഫംഗൽ ഇൻഫെക്ഷൻസിനെ കുറയ്ക്കാനും ഫേസിലെ scars ഇനെ റിഡക്ഷൻ ചെയ്യാനും ഓയിൽ കൺട്രോൾ ചെയ്യാനും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്ന നമ്മുടെ വളരെയധികം നാച്ചുറൽ ആയിട്ടുള്ള പൗഡറാണ് നീം പൗഡർ എന്ന് പറയുന്നത്. അതും വൺ ടേബിൾ സ്പൂണാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് njavara പൗഡറാണ്. njavara അരിയായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ പാക്കറ്റ് വൈദ്യശാലയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കി ഡ്രൈ ആക്കിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് മിക്സിയിൽ പൊടിച്ചെടുക്കാവുന്നതാണ്. njavara പൗഡർ നമ്മുടെ സ്കിന്നിലുള്ള കോംപ്ലക്ഷൻ ഇമ്പ്രൂവ് ചെയ്യാനും സ്കിന്നിലെ ഡാർക്ക് സ്പോട്ട്സും ഹൈപ്പർ pigmentation തുടങ്ങിയവയെല്ലാം നന്നായിട്ട് റിമൂവ് ചെയ്യാനും സ്കിന്നിന് ഒരു ഡീപ്പ് നറിഷ്മെൻറ്റ് കൊടുക്കുന്നതോടൊപ്പം തന്നെ ആൻറ്റി ഏജിങ്ങിനും കൂടി വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റാണ്. അതും ഇതിലേക്ക് ഞാൻ വൺ ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. ലാസ്റ്റായിട്ട് ഇതിലേക്ക് നമ്മുടെ turmeric ആണ് ചേർത്ത് കൊടുക്കുന്നത്. turmeric നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. turmeric നമ്മുടെ ആക്നിനെ റെഡ്യൂസ് ചെയ്യാനും ഫേസിലുള്ള ഡാർക്ക് സ്പോട്ട്സിനെ നന്നായിട്ട് ഫെയ്ഡ് ചെയ്യാനും സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റനിങ് തരാനും എല്ലാം ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അതിനുശേഷം നിങ്ങൾ എപ്പോഴാണോ ഫേസ് വാഷ് ചെയ്യുന്നത്, ഡെയിലി എന്തായാലും ടു ടൈംസ് നിങ്ങൾ ഫേസ് വാഷ് ചെയ്യണം. ആ സമയത്ത് നിങ്ങൾ അല്പം കയ്യിലെടുത്തതിന് ശേഷം അതിലേക്ക് കേർഡോ അല്ലെങ്കിൽ നോർമൽ വാട്ടറോ യൂസ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കാവുന്നതാണ്.